أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ, അഫ്കാറു സ്വബാഹ്, ശുഭദിനം പ്രഭാത ചിന്തകൾ എന്ന ഖുർആൻ ഹദീസ് ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രഭാതത്തെ അവൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവ അനുഗ്രഹങ്ങളും എല്ലാവിധ സലാമത്തുകളും ഹിമായത്തുകളും ലഭിക്കുന്ന ഒരു പുണ്യമായ ദിവസമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, അത്യാപത്തുകൾ, ദുരന്തങ്ങൾ, മുസീബത്തുകളിൽ നിന്ന് പടച്ച തമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിനായി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും എല്ലാവിധ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അള്ളാഹു ഈ ദിവസത്തിൽ നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. സർവശക്തനായ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ ദിവസങ്ങളിലായി വിശ്വാസികളുടെ ഇടയിൽ സാഹോദര്യവും ഐക്യവും ഉണ്ടാക്കി തീർക്കുന്നതിൻ്റെ ഭാഗമായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ചില ഹദീസുകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തിയത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളുടെ ഇടയിൽ സാഹോദര്യം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി അവിടുന്ന് പറഞ്ഞ മറ്റൊരു ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ബഹുമാന്യനായ ഖത്താദ റളിയല്ലാഹു അൻഹുൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ ഖത്താദ റളിയല്ലാഹു അൻ ഖാൽ ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖൽതും ബൈതൻ ഫസല്ലിമു അലാ അഹ്ലിഹി വഇദാ ഖറജ്തും ഫഔദിഉ അഹ്ലഹുസ്സലാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയതായി ഖത്താദ റളിയല്ലാഹു അൻഹു പറയുകയാണ്.
ഇദാ ദഖൽതും ബൈത്തൻ ഫസല്ലിമു, നിങ്ങളിൽ ആരെങ്കിലും വീട്ടിൽ കടന്നാൽ വീട്ടിലുള്ളവർക്ക് സലാം പറയുവിൻ. വഇദാ ഖറജ്തും ഫഔദിഉ അഹ്ലഹുസ്സലാം, നിങ്ങൾ വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോൾ വീട്ടുകാരോട് സലാം പറഞ്ഞു യാത്രയാകുവിൻ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മളുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ അയൽവക്കത്തോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിലോ അല്ലെ മറ്റ് നമ്മളല്ലാത്ത ഏതൊരു വീട്ടിൽ ചെന്നാലും ആ വീട്ടുകാരോട് നിങ്ങൾ സലാം പറയുക എന്നുള്ളത് അത് ഇസ്ലാമിൻ്റെ ഒരു ആദത്താണ്, അത് അഭിവാദ്യ ചര്യയാണ്. അപ്പോൾ ഏതൊരു വീട്ടിലേക്ക് കടന്നു ചെന്നാലും ആ വീട്ടുകാരോട് സലാം പറയണം. അത് സ്വന്തം വീടായാലും മറ്റുള്ളവരുടെ വീടായാലും സലാം പറയുക എന്നുള്ളത് പ്രത്യേകമായ സുന്നത്താണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വഇദാ ഖറജ്തും ഫഔദിഉ അഹ്ലഹുസ്സലാം. അതുപോലെ ആ വീട്ടിൽ നിന്നും നിങ്ങൾ ഏതൊരു ആവശ്യത്തിനാണോ ആ വീട്ടിലേക്ക് പോയത്, ആ ആവശ്യം കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് ആ വീട്ടുകാരോട് യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ അവരോട് നിങ്ങൾ സലാം പറയണം. ഇവിടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ അഭിവാദ്യമായ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നുള്ള ആ അഭിവാദ്യ സന്ദേശം ഏതൊരു വീട്ടിലേക്ക് കടന്നു ചെന്നാലും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴുമൊക്കെ സലാം പറയണമെന്ന് പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ വിശ്വാസികളുടെയും ജീവിതത്തിന് വേണ്ടുന്ന കൃത്യമായ മാർഗദർശനം ലോകത്ത് ബോധ്യം വരുത്തിയിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെയും നഖം മുറിക്കുന്നത് മുതൽ നാട് ഭരിക്കുന്നത് വരെയുള്ള ജീവിതത്തിൻ്റെ, മനുഷ്യ ജീവിതത്തിൻ്റെ സർവ മേഖലകൾക്ക് വേണ്ടുന്ന മാർഗദർശനവും സർവസ്പർശമായ എല്ലാ തലങ്ങൾക്ക് വേണ്ടുന്ന പ്രചോദനവും മാർഗദർശനവും പ്രവർത്തനങ്ങളും ഒക്കെ പഠിപ്പിച്ചിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കണം. എത്രത്തോളമെന്നാൽ നിസ്സാരമായി കാണുന്ന നാം നമ്മുടെ ശരീരത്തിലെ ആ രോമങ്ങൾ നീക്കം ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ നഖങ്ങൾ, വിരലുകളിലെ നഖങ്ങൾ മുറിക്കുമ്പോൾ പോലും അതിന് കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ മുറിക്കണമെന്ന് പഠിപ്പിക്കുന്നു. നാം ചെരുപ്പ് ധരിക്കുന്നതെങ്ങനെ, വസ്ത്രം ധരിക്കുന്നതെങ്ങനെ, വെള്ളം കുടിക്കുന്നതെങ്ങനെ, ഉറങ്ങുന്നതെങ്ങനെ, ഉറക്കമെണീക്കുമ്പോൾ എങ്ങനെ, വാഹനത്തിൽ കയറുമ്പോൾ എങ്ങനെ, ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകൾക്കും വേണ്ടുന്ന കൃത്യമായ മാർഗദർശനം അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ബോധ്യം വരുത്തി. എത്രത്തോളം എന്നാൽ പ്രവാചകൻ്റെ ജീവിതം എന്നത് ഒരു പ്രാർത്ഥനയുടെ ലോകമായിരുന്നു എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങൾക്കും അത് പ്രവർത്തിക്കുമ്പോൾ ചെയ്യേണ്ട ദുആക്കൾ കൃത്യമായി, സമ്പൂർണമായി, സമഗ്രമായി ഹദീസുകളിലൂടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാൻ നമ്മളുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ചെറിയ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ, അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറുമ്പോൾ ഒക്കെ ഏത് കാല് വെക്കണം, ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെക്കണം, പള്ളിയിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെക്കണം, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏത് കാല് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏത് കാല് വെക്കണം എന്നൊക്കെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലായാലും മറ്റൊരാളുടെ വീട്ടിലായാലും ആ വീട്ടിലേക്ക് സലാം പറഞ്ഞുകൊണ്ട് വലത് കാല് വെച്ച് ആ വീട്ടിലേക്ക് കയറുക എന്നുള്ളത് പ്രത്യേകമായ സുന്നത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാളുടെ വീട്ടിൽ നിന്നും നമ്മൾ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഇടത് കാല് വെച്ച് ഇറങ്ങലാണ് പ്രത്യേകമായ സുന്നത്ത് എന്ന് നാം മനസ്സിലാക്കണം. വീട്ടിൽ കയറുമ്പോൾ, പള്ളിയിൽ കയറുമ്പോഴൊക്കെ നാം വലത് കാല് വെച്ച് കയറുകയും പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും അത് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ചാണ് ഇറങ്ങേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നമുക്ക് ചിലപ്പോൾ ഇവിടെ ഒരു സംശയത്തിന് ഇടവരാം. കാരണം നമ്മൾ വീട്ടിൽ നിന്നും നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് ഇറങ്ങുന്നത് അത്ര നല്ലതാണോ എന്ന് നമ്മൾ യുക്തി കൊണ്ട് ചിന്തിച്ചേക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് നമുക്ക് ഹദീസിൽ കൂടി നമുക്ക് വ്യക്തമാകുന്നതാണ്. അതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ, വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഇടത് കാലാണ്. അതുപോലെ തന്നെ നമ്മുടെ പാദരക്ഷ, നമ്മുടെ ചെരുപ്പുകൾ ധരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വലത് കാലിനെ മുന്തിച്ചിരുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങൾക്കും, എല്ലാ നല്ല കാര്യങ്ങൾക്കും വലതിനെ മുന്തിക്കുക എന്നുള്ളതാണ്. വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിൽ നാം എന്ത് ചെയ്യണം? ആദ്യമായി വലത് കൈ ആയിരിക്കണം നമ്മൾ ഇടേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഫാൻസൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? വലത് കാലിന് പ്രാധാന്യം കൊണ്ട് ആദ്യം വലത് കാലിലിടണം.
അതുപോലെ ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? വലത് കാലിലാണ് ചെരുപ്പ് ധരിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പ് ധരിക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് ആ ചെരുപ്പ് ധരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞിരുന്ന ദുആ ഉണ്ട്, അള്ളാഹുമ്മ സബ്ബിത് ഖദ്മി അലാ സിറാത്തിൻ മുസ്തഖീം എന്ന്. അള്ളാഹുവെ, എൻ്റെ പാദത്തെ, എൻ്റെ കാലിനെ ചൊവ്വായ മാർഗത്തിൽ നിലനിർത്തണമേ, ചൊവ്വായ മാർഗത്തിൽ നീ ചലിപ്പിക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരു നിയ്യത്ത് വെക്കുക. ഈ ശബ്ദ സന്ദേശം കേൾക്കുന്നവർ തോനെയൊന്നും ചെയ്തില്ല എങ്കിലും അറിയുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാദരക്ഷ ധരിച്ചിരുന്നു, അതുകൊണ്ട് ഞാനും പാദരക്ഷ ധരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പ് ധരിക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് വലത് കാല് ധരിച്ചിരുന്നു, വലത് കാലിലായിരുന്നു ആദ്യം ധരിച്ചിരുന്നത്. അതുകൊണ്ട് ഞാനും അതുപോലെ അനുകരിക്കുന്നു, ഞാനും അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്നു എന്നുള്ള നിയത്തോടുകൂടി വലത് കാലിൽ ചെരുപ്പ് ധരിക്കുകയും അതുപോലെ തന്നെ ചെരുപ്പ് ഊരുന്ന സന്ദർഭത്തിൽ ഇടത് കാലാണ് ആദ്യം ഊരേണ്ടത്, അതിനുശേഷമാണ് വലത് കാലിലുള്ള ചെരുപ്പ് ഊരേണ്ടത്. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇതൊരു പ്രത്യേകമായ സുന്നത്താണ്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി പരിശ്രമിക്കണം എന്നുള്ളതാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കും വലതിനെ നമ്മൾ പ്രാധാന്യം നൽകണം. ഏതൊരു നല്ല കാര്യത്തിനും കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ഒക്കെ വലതിന് നമ്മൾ പ്രാധാന്യം നൽകുക. ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കുന്നത് പോലെ വെള്ളം കുടിക്കുമ്പോഴും വലത് കൈ കൊണ്ട് കുടിക്കൽ പ്രത്യേകമായ സുന്നത്താണ്. അപ്പോൾ എല്ലാ നല്ല കാര്യങ്ങളിലും നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അനുഗ്രഹീതമായ സുന്നത്ത് നാം പിൻപറ്റുമ്പോൾ ഒരുപാട് ഖൈറും ബറക്കത്തും സലാമത്തും ലഭിക്കാൻ കാരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഈ വലത് എല്ലാ കാര്യങ്ങൾക്കും വലതിന് പ്രാധാന്യം നൽകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തു നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ കാരണമാകും. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വദാലിക മിൻ സുന്നത്തി വമൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എൻ്റെ സുന്നത്തുകൾ അത് ആരാണോ അനുധാവനം ചെയ്യുന്നത് അവൻ എന്നോടൊപ്പം നാളെ പാരത്രികമായ സ്വർഗത്തിൽ അവൻ എന്നോടൊപ്പമായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, മൻ തമസ്സക ബിസുന്നത്തി ഇൻ the ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തു ഷഹീദ്. ഈ ഫിത്നയുടെയും ഫസാദിൻ്റെയും കാലഘട്ടത്തിൽ, അഥവാ ഈ കാലഘട്ടം എന്ന് പറയുന്നത് സർവ്വ ഫിത്നകളുടെയും ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു കാലഘട്ടം വരുമ്പോൾ ഏതൊരുവൻ എൻ്റെ സുന്നത്തിനെ, ജീവിതചര്യയെ മുറുകെ പിടിക്കുന്നുവോ, എൻ്റെ പ്രവർത്തനങ്ങളെ ആരൊരുവൻ അവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുവോ, ഞാൻ ചെയ്തതുപോലെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുവോ, അവൻ എന്നോടൊപ്പം സ്വർഗത്തിലാണെന്നും മാത്രവുമല്ല അവന് രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. രക്തസാക്ഷി എന്ന് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്തുകൊണ്ട് ഷഹീദാകുന്ന മനുഷ്യർ അവരുടെ ഒരു തുള്ളി ചോര ഭൂമിയിലേക്ക് വീഴുമ്പോൾ അവരുടെ സർവ്വ പാപങ്ങളും പുറത്തു കൊടുക്കുകയും പിന്നീട് ഓരോ തുള്ളിക്കനുസൃതമായ പ്രതിഫലം പരലോകത്ത് അള്ളാഹു എഴുതപ്പെടുകയും ചെയ്യുന്ന അത്രയും വണ്ണമായ സ്വർഗത്തിൽ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന രക്തസാക്ഷികളുടെ പ്രതിഫലമാണ് നാം നിസ്സാരമായി കാണുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചര്യകളും. അതുകൊണ്ട് ആ ജീവിതചര്യകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹത്തിൻ്റെ ഒരു പ്രഭാതമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറിൻ്റെയും എല്ലാവിധ സലാമത്തിൻ്റെയും എല്ലാവിധ റഹ്മത്തിൻ്റെയും റഹത്തിൻ്റെയും പ്രഭാതമാക്കി അനുഗ്രഹപൂർണമായ ഒരു ദിവസമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവിധ ഷർറുകൾ മുസീബത്തുകളെന്നും പടച്ച തമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിവസത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.